നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്ര നേട്ടത്തിൽ കുരുമുളക്. സുഗന്ധ രാജാവ് ചരിത്ര നേട്ടം കൈവരിച്ചത് ദക്ഷിണേന്ത്യൻ കുരുമുളക് കർഷകരെ രോമാഞ്ചം കൊള്ളിച്ചു. റെക്കോർഡ് നേട്ടത്തിലേക്കുള്ള ദൂരം കൈവരിക്കാൻ ഉൽപ്പാദകർ കാത്തിരുന്നത് നീണ്ട പതിനൊന്ന് വർഷങ്ങൾ. കുരുമുളകിന് നേട്ടവും ക്ഷാമവും. ഇന്ത്യൻ കുരുമുളക് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരം ദർശിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കുരുമുളക് കിലോ എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയ ശേഷം പിന്നീട് തളർച്ചയുടെ ദിനങ്ങളിലൂടെയാണ് വിപണി സഞ്ചരിച്ചത്. ഇതര ഉൽപ്പാദക രാജ്യങ്ങളിൽ വിളവ് ഉയർന്നതോടെ ഒരു വേള നാനൂറിലേക്ക് താഴ്ന്നു കറുത്ത പൊന്ന്. ആഗോളതലത്തിൽ നിരക്ക് ഇടിഞ്ഞതോടെ ഉൽപ്പാദനത്തിൽ മുൻനിരയിലുള്ള വിയറ്റ്നാമിലെ കർഷകർ കുരുമുളകിനെ കൈവിട്ട് മറ്റു ഉൽപ്പന്നങ്ങളിൽ ഭാഗ്യപരീക്ഷണത്തിനിറങ്ങി. അവർ ചുവടുമാറ്റിയതിന്റെ പ്രതിഫലനം കഴിഞ്ഞ രണ്ട് സീസണുകളിൽ മലബാർ കുരുമുളകിന് നേട്ടമായി. ഇതിനിടെ എൽ നിനോ കാലാവസ്ഥാ പ്രതിഭാസത്തിൽ പ്രമുഖ ഉൽപ്പാദക രാജ്യങ്ങളിൽ വിളവ് ചുരുങ്ങിയത് ചരക്ക് ക്ഷാമം രൂക്ഷമാക്കി. നടപ്പു വർഷവും ഉൽപ്പാദനം ചുരുങ്ങുമെന്ന അവസ്ഥയിലാണ്. ദക്ഷിണേന്ത്യയിൽ വിളവെടുപ്പ് പൂർത്തിയായെങ്കിലും വിപണികളിൽ മുളക് വരവ് നാമമാത്രമാണ്. ചില ഭാഗങ്ങളിൽ ഉൽപ്പാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെയും ചുരുങ്ങിയെന്നാണ് കർഷകപക്ഷം. ഇതിനിടയിൽ വിദേശത്ത് നിരക്ക് ഉയർന്നതും രൂപയുടെ വിനിമയ നിരക്കിലെ തകർച്ചയും വ്യവസായികളെ ഇറക്കുമതിയിൽ നിന്ന് പിന്തിരിപ്പിച്ചു. വാങ്ങലുകാർ ചരക്ക് സംഭരണത്തിന് കാണിച്ച ഉത്സാഹം കുരുമുളകിനെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ എഴുന്നൂറ്റി ഇരുപത്തൊന്നിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ ശേഷം ശനിയാഴ്ച എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.